ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് ഇതുപോലെ ഒരു ചെറിയ ടൊമാറ്റോന്റെ കെച്ചപ്പിന്റെ സാഷയും അതുപോലെ തന്നെ ഒരു ഷാമ്പിന്റെ സാഷയും വെച്ച് നമുക്കൊരു അടിപൊളി ക്ലീനിങ് ഏജന്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നമുക്ക് യൂസ് ചെയ്യുന്നത് പറയുന്നത് നമ്മുടെ വീട്ടിലെ സ്റ്റീലിന്റെ പൈപ്പ്, അതുപോലെ തന്നെ സ്റ്റീലിന്റെ എന്ത് സാധനങ്ങളും, നമ്മുടെ സ്റ്റീലിന്റെ ലോക്ക് ആയിക്കോട്ടെ, ഒക്കെ നമുക്ക് നല്ല ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ഒരു പാത്രം എടുത്ത് ജസ്റ്റ് ഇതിലേക്കൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. വേറെ ഒരു ഇൻഗ്രീഡിയൻസും വേണ്ട കേട്ടോ. അത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആരുടെ വീട്ടിലുണ്ടാകുന്ന സാധനമാണ് ഷാമ്പുവും അതുപോലെ കെച്ചപ്പൊക്കെ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനായി ഞാൻ ഷാമ്പുവും കെച്ചപ്പും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് ഷാമ്പു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് സെയിം ലെവലിൽ തന്നെ നമുക്ക് ഒരു അല്പം കെച്ചപ്പാണ് കേട്ടോ, സെയിം ക്വാണ്ടിറ്റി തന്നെ. അപ്പോൾ ഇത് രണ്ട് ഏകദേശം ഒന്ന് ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഇതൊന്ന് മിക്സ് ആക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കൈ വിരൽ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിശ്രിതമാണ് നമുക്ക് നമ്മുടെ സ്റ്റീലിന്റെ അതൊക്കെ നല്ല തിളക്കമുള്ളതാക്കാനുള്ള ആവശ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതാ ഞാനിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു തുണിയിൽ, കോട്ടന്റെ ഒരു കഷ്ണം തുണിയിലോ ഇനി ഇല്ലെങ്കിൽ നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറോ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ എടുക്കുന്നത് ഒരു കോട്ടന്റെ തുണിയാണ് കേട്ടോ. ഒരു കോട്ടന്റെ തുണിയെടുത്ത് ഇതിലേക്ക് നന്നായി ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ച് നമുക്കൊന്ന് സ്റ്റീലിന്റെ പൈപ്പൊക്കെ ഒന്ന് തുടച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ വാഷ് ബേസിന്റെ പൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല ചളിയൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തന്നെ നമുക്ക് ഫസ്റ്റിലായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഞാനിത് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്നാണ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങളുടെ വീട്ടിലെ ഏത് പൈപ്പാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഈ ടൈപ്പ് പൈപ്പിനൊക്കെ നമുക്കത് പറ്റും കേട്ടോ. നല്ലോണം നമുക്ക് വൃത്തിയാക്കി കൊടുക്കാം. ഞാൻ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കും. ഇതിലേക്ക് മറ്റൊരു ഡിറ്റർജന്റിന്റെ ആവശ്യമില്ല കേട്ടോ. വെറും കെച്ചപ്പും നമ്മുടെ ഷാമ്പു. ഇനി ഏത് ഷാമ്പു വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഒരു ഷാമ്പു തന്നെ വേണമെന്നൊന്നുമില്ല, ഇന്ന ഷാമ്പു വേണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ളത് ഏത് ഷാമ്പു വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഷാമ്പു ഒക്കെ നമുക്ക് നല്ലൊരു ക്ലീനിങ് ഏജന്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നല്ല വൃത്തിയാവുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് കഴുകിയിട്ട് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മറ്റേ പൈപ്പും കൂടി ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് പുതിയ പൈപ്പിന്റെ പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ.